മലയാള സാഹിത്യത്തിലെ ഉത്തരാധുനിക കവികളിൽ പ്രമുഖനായ ടി പി രാജീവന്റെ ജീവചരിത്രം. കോഴിക്കോട് ജില്ലയിലെ പാലേരിയിൽ റിട്ടയർഡ് അധ്യാപകനായ തച്ചമ്പൊയിൽ രാഘവൻ നായരുടെയും ദേവിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് ജൂൺ ഇരുപത്തിയെട്ടിന് T.P Rajeevan ജനിച്ചു. Vadakkumpad high school, Guruvayurappan college, Ottapalam N S S college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. വിദ്യാർത്ഥി ജീവിതകാലത്തുതന്നെ എഴുത്ത് ആരംഭിച്ചു. ഡൽഹിയിൽ പാട്രിയറ്റ് പത്രത്തിന്റെ പത്രപ്രവർത്തകനായാണ് ഔദ്യോഗിക ജീവിതത്തിന്റെ തുടക്കം. പിന്നീട് കാലിക്കറ്റ് സർവകലാശാലയിൽ public relation officer, K C Joseph സാംസ്കാരിക മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി, യതി ബുക്സ് എന്ന ഇംഗ്ലീഷ് പ്രസാധക സ്ഥാപനത്തിന്റെ ഓണററി എഡിറ്റർ തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതുന്ന അദ്ദേഹത്തിന്റെ കവിതകൾ വിവിധ ഭാഷകളിലേക്ക് തർജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അച്ഛന്റെ നാടായ പാലേരിയുമായി ബന്ധപ്പെട്ടായിരുന്നു പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ആദ്യ നോവൽ എഴുതിയത്. വാതിൽ, രാഷ്ട്രതന്ത്രം, കോരിത്തരിച്ച നാൾ, വയൽക്കരെ, ഇപ്പോഴില്ലാത്ത പ്രണയശതകം, വെറ്റിലച്ചെല്ലം, പുറപ്പെട്ടുപോകുന്ന വാക്ക്, അതേ ആകാശം അതേ ഭൂമി, പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ, കെ ടി എൻ കോട്ടൂർ എഴുത്തും ജീവിതവും തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, യുവകവികൾക്കുള്ള വി ടി കുമാരൻ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മൂന്നിന് കോഴിക്കോട് വെച്ച് അദ്ദേഹം അന്തരിച്ചു.